ബിരിയാണി പ്രേമം മൂത്ത് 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 ഞാൻ അടുത്ത നല്ല റെസ്റ്റോറൻറ്റ് ഏത്, നമ്മളെ കണ്ണൂർ ബിരിയാണി എവിടെ നിന്ന് കിട്ടും, അത് തപ്പി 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 ഞാൻ നടന്നു. അപ്പോൾ എൻ്റെ ഫ്രണ്ട് സജസ്റ്റ് ചെയ്തതാണ് കേട്ടോ, ചോപ്സ്റ്റിക് റെസ്റ്റോറൻറ്റ്. കുറച്ച് ലോങ്ങാണ് കേട്ടോ, പക്ഷേ മെട്രോ ട്രെയിനും ലോക്കലെല്ലാം ഉള്ള സ്ഥിതിക്ക് നമുക്കവിടെ പോയി വരുന്നത് അത്ര വലിയ ബുദ്ധിമുട്ടല്ല. അപ്പോൾ അവിടെ പോയി ഇതാണ് നമ്മുടെ കഥാനായകൻ. കാണാൻ നല്ല ഭംഗിയുള്ള ഒരു റെസ്റ്റോറൻറ്റ് കേട്ടോ. ഉള്ളിൽ കയറി, പക്ഷേ ഉള്ളിൽ കയറിയപ്പോൾ ഒറ്റ മലയാളി സ്റ്റാഫിനെ ഞാൻ കണ്ടില്ല കേട്ടോ. എല്ലാവരും കൗണ്ടറിൽ, ക്യാഷ് കൗണ്ടറിലും അങ്ങ് ഇങ്ങെല്ലാം തോന്നുന്നു. ഒട്ടുമിക്കതും നോർത്ത് ഇന്ത്യൻ സ്റ്റാഫായിരുന്നു. ഹിന്ദി തന്നെയായിരുന്നു വർത്തമാനം പറഞ്ഞത്. മലയാളം വാരി വിതറാൻ എനിക്ക് പറ്റിയില്ല. അപ്പം ഫ്രണ്ടിനെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം നല്ല നാടൻ ചായ ഒന്ന് കുടിക്കാന്ന് വെച്ച് ചായ ഒന്ന് ഓർഡർ ചെയ്തു. ഒരു പഴംപൊരി, പഴംപൊരി ഇഷ്ടമായി, ചായ ഇഷ്ടമായി. പക്ഷെ ചായ ആ ഒരു അതെനിക്ക് കിട്ടിയില്ല. മെനു കാർഡ് തപ്പി തപ്പി നടന്നു. എല്ലാത്തിനും റീസണബിൾ റേറ്റാണ്, ഒന്നിനും അധിക വിലയില്ല. ഫിഷ് ഐറ്റംസ് ഒരുപാടുണ്ട് കേട്ടോ. പക്ഷേ ഫിഷൊക്കെ നമുക്ക് വാങ്ങിച്ച് വീട്ടിൽ നിന്ന് വെക്കാൻ പറ്റുന്നില്ലേ. ബിരിയാണി വെക്കണമെങ്കിൽ കുറച്ചൊരു കലാപരമായ ഒരു കഴിവ് വേണമല്ലോ. അതുകൊണ്ട് ഫിഷ് ഐറ്റംസ് ഞാൻ വാങ്ങിച്ചില്ല, സദ്യയും വാങ്ങിച്ചില്ല. ബിരിയാണി തന്നെ വേണം എനിക്ക്. അങ്ങനെ ബിരിയാണി എത്തി.
ചിക്കൻ ലെഗാ.
നല്ല അടിപൊളി റൈസ്, നല്ല പൊരിച്ച ചിക്കൻ്റെ പീസ്. ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
ചട്നി.
ഈ ബിരിയാണീനെയും കാട്ടി ടേസ്റ്റ് നല്ല, അയ്യോ ബിരിയാണീനെയും കാട്ടിയെന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ. നല്ല അടിപൊളി നാരങ്ങ അച്ചാറുണ്ടായിരുന്നേ, കായൊക്കെ ഇട്ട് നല്ല വെല്ലമൊക്കെ ഇട്ടിട്ടുള്ള. അതിൽ ഞാൻ പത്ത് പത്തും കൊടുക്കും ചോപ്സ്റ്റിക്കുകാർക്ക്.
ചട്നി.
പിന്നെ സലാഡ്, സലാഡ് ഇപ്പോൾ ആരാക്കിയാലും നന്നായിരിക്കുമല്ലോ. പോരെ, മൂന്ന് പീസുള്ളൊരു ബിരിയാണി ആയിരുന്നു. ചിക്കൻ പൊരിച്ചിട്ടിട്ട ചിക്കൻ ബിരിയാണി, മലബാറി ബിരിയാണി ഞാൻ ഓർഡർ ചെയ്തത്. നല്ല അടിപൊളി ചിക്കൻ ബിരിയാണി. മുട്ട, മുട്ടയില്ലാതെ ബിരിയാണി ഇല്ല. നാരങ്ങ അച്ചാർ അടിപൊളി.
ഉണ്ടാവും.
അപ്പോൾ ചായ എനിക്ക് ഒന്നും കൂടി, ചിലപ്പോൾ ഒരു കയ്യബദ്ധമായിരിക്കുമല്ലോ, അപ്പോൾ ഒരു ചായയും കൂടി ഞാൻ ഓർഡർ ചെയ്തു. നോക്കുമ്പോൾ നല്ല ചായ കിട്ടി. പിന്നെ ഒരു പൊരിച്ച ചിക്കൻ പീസ്. എനിക്ക് ഈ കൂട്ടത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം ഇതാണ്. എന്തൊക്കെയോ പുരട്ടി അവർ പൊരിച്ച് വെച്ചിട്ടുണ്ട് എൻ്റെ സാറേ, ഒരൊന്നൊന്നര ടേസ്റ്റ്. നമ്മളെ നാട്ടിൽ നിന്നൊക്കെ കിട്ടുന്ന പോലെ ഒരു അടിപൊളി പൊരിച്ച ചിക്കൻ്റെ പീസ്. അപ്പോൾ ഈ ബിരിയാണിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, ഒരുപാട് ഇഷ്ടപ്പെട്ടു. Thank you ചോപ്ചി.
ഏ ക്യാമറ ഉണ്ടായിരുന്നു.
പൈസയും റീസണബിൾ, വൈബ് അടിപൊളി, ഇഷ്ടപ്പെട്ടു. ഇനി റിസ്ക് എടുത്തിട്ട് ഞാൻ വരും.